samakalikam ത്തിന്റെ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് 2024 ജനുവരി മാസം 1 മുതൽ kerala ത്തിലെ പൊതുജനങ്ങൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട നിത്യജീവിതത്തിൽ നിങ്ങളെ നേരിട്ട് ബാധിക്കുന്ന 13 കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ഇത്തരത്തിൽ ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത്. അപ്പോൾ ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെയുള്ള എല്ലാ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ കെ സ്മാർട്ട് ഇന്ന് മുതൽ, അതായത് 2024 ജനുവരി മാസം 1 മുതൽ ആരംഭിച്ചിട്ടുണ്ട്. കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലുമാണ് ആദ്യഘട്ടത്തിൽ ഈ പദ്ധതി ആരംഭിച്ചത്. ഏപ്രിൽ മാസം 1-ന് ഗ്രാമപഞ്ചായത്തുകളിലും ഈ പദ്ധതി ആരംഭിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സേവനങ്ങൾ ഓഫീസുകളിൽ പോകാതെ തന്നെ പൊതുജനങ്ങൾക്ക് ലഭ്യമാകുമെന്നാണ് സർക്കാരിൻ്റെ അറിയിപ്പ്. കെ സ്മാർട്ട് ആപ്ലിക്കേഷനിലൂടെ അപേക്ഷകളും പരാതികളും ഓൺലൈനായി സമർപ്പിക്കാനും സ്റ്റാറ്റസ് ഓൺലൈനായി ഇതിലൂടെ അറിയാനും സാധിക്കും. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് പുതുവർഷത്തിൽ രാജ്യത്തെ പ്രധാന വാഹന നിർമ്മാതാക്കളെല്ലാം അവരുടെ വാഹനങ്ങളുടെ വില വർധനവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജനപ്രിയ മാരുതി കാറുകൾക്ക് 0.8% വില വർദ്ധിപ്പിക്കും. Suzuki, Tata Motors, Mahindra, Honda, Hyundai, Nissan, Volkswagen, Skoda അടക്കം മിക്ക കമ്പനികളും വില വർധനവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വില വർധനവ് 2024 ജനുവരി മാസം 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് വാഹന ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് ഇൻഷുറൻസ് പോളിസിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതായത് ഇൻഷുറൻസ് പോളിസി സംബന്ധിച്ച വിവരങ്ങൾ കാണിച്ച് പോളിസി ഉടമകൾക്ക് കമ്പനി നൽകുന്ന പേപ്പർ ഇന്ന് മുതൽ കൂടുതൽ സിമ്പിളാകും. എന്തിനൊക്കെ കവറേജ് കിട്ടും, കിട്ടില്ല എന്നത്, നിബന്ധനകൾ എന്തെല്ലാമാണ് എന്നൊക്കെ ലളിതമായി പറയുന്ന കസ്റ്റമർ ഇൻഫർമേഷൻ ഷീറ്റുകളാകും ഇനി മുതൽ ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. മുമ്പുള്ള പോളിസികൾ വായിച്ചു നോക്കിയാൽ ഇത് പെട്ടെന്ന് തന്നെ ഉപഭോക്താവിന് മനസ്സിലാക്കാൻ സാധിക്കാത്ത രീതിയിലാണ് അതിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഇനി ആ സാഹചര്യം മാറാൻ വേണ്ടി പോവുകയാണ്. നാലാമതായി അറിഞ്ഞിരിക്കേണ്ടത് ഒരു വർഷമായി പണമിടപാടുകൾ നടത്താത്ത UPI IDകൾക്ക് പുതുവർഷത്തിൽ വിലക്ക് നേരിടേണ്ടി വരും. ഓൺലൈൻ തട്ടിപ്പുകൾ തടയാനാണ് ഈ തീരുമാനം. ഏറെക്കാലമായി പണമിടപാട് നടത്താത്ത UPI IDകളും നമ്പറുകളും മരവിപ്പിക്കാനാണ് നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഉത്തരവ്. പണം സ്വീകരിക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്നവർ അതത് UPI ആപ്പിൽ പോയി വീണ്ടും രജിസ്റ്റർ ചെയ്യൽ നിർബന്ധമാണ്. ആറാമതായി അറിഞ്ഞിരിക്കേണ്ടത് RBIയുടെ ഭാഗത്ത് നിന്ന് ലഭിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. അതായത് ഈ വർഷം മുതൽ വായ്പകളുടെ തിരിച്ചടവ് മുടങ്ങിയാൽ പിഴപ്പലിശക്ക് പകരം പിഴത്തുക മാത്രമേ ബാങ്കുകൾക്ക് ഈടാക്കാൻ സാധിക്കുകയുള്ളൂ. ഏപ്രിൽ 1 മുതലാകും ഈ തീരുമാനം നടപ്പാവുക. പലിശക്ക് മേൽ ചുമത്തുന്ന പിഴപ്പലിശക്ക് പകരം ന്യായമായ ഒരു ഫൈൻ തുക മാത്രമേ ചുമത്താൻ സാധിക്കുകയുള്ളൂ. ഈ തീരുമാനം ക്രെഡിറ്റ് കാർഡുകൾക്ക് ബാധകമല്ല എന്നും അറിയിച്ചിട്ടുണ്ട്. അടുത്തതായി അറിഞ്ഞിരിക്കേണ്ടത് 2024 പ്രധാനപ്പെട്ട മാറ്റം ബാങ്കുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. അതായത് ഇനി മുതൽ പലിശ കൂടുമ്പോൾ EMI തുക കൂട്ടണമെങ്കിൽ അത് ഇനി വായ്പ എടുത്ത ആളെ അറിയിച്ച് അനുവാദം വാങ്ങണം. പലിശ നിരക്ക് കൂടുമ്പോൾ EMI കൂട്ടണോ കാലാവധി കൂട്ടണോ എന്നത് വായ്പ എടുത്ത ആൾക്ക് തീരുമാനിക്കാം. മാറുന്ന പലിശ നിരക്കിൽ എടുത്ത വായ്പ എപ്പോൾ വേണമെങ്കിലും ഫിക്സ്ഡ് റേറ്റിലേക്ക് മാറ്റാം. നമ്മളറിയാതെ നമ്മളെടുത്ത ലോണിന്റെ EMIകൾ ബാങ്കുകൾ കൂട്ടുന്നത് ഇതോടുകൂടി അവസാനിക്കുമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. എട്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് ആധാർ കാർഡുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ആധാർ കാർഡിലെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടവർ അത് പുതുവർഷത്തിൽ തന്നെ ചെയ്യണം. മൈ ആധാർ പോർട്ടലിലൂടെ മാർച്ച് 14 വരെ സൗജന്യമായി വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും.
ആധാർ സെന്ററിൽ പോയിട്ടാണ് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നത് എങ്കിൽ 50 രൂപ സർവീസ് ചാർജ് നൽകേണ്ടി വരും. മാർച്ച് 14 കഴിഞ്ഞാൽ വിവരങ്ങൾ പുതുക്കാൻ അധിക ഫീസ് നൽകേണ്ടി വരും. ഡിസംബർ 15-ന് അവസാനിക്കേണ്ട സൗജന്യ സമയപരിധിയാണ് ആളുകളുടെ ആവശ്യപ്രകാരം ഇപ്പോൾ നീട്ടിയിരിക്കുന്നത്. അറിഞ്ഞിരിക്കേണ്ടത്, ഓഹരി നിക്ഷേപകർ മരിച്ചാൽ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യാനുള്ള കേന്ദ്രീകൃത സംവിധാനം ഇന്നു മുതൽ രാജ്യത്ത് നിലവിൽ വരും. ഓഹരികൾ നോമിനിക്ക് കൈമാറുന്നത് എളുപ്പമാകും. മരണ സർട്ടിഫിക്കറ്റും മരിച്ച വ്യക്തിയുടെ പാൻ കാർഡുമാണ് ഇതിന് ആവശ്യമായ പ്രധാനപ്പെട്ട രേഖകൾ. പത്താമതായി അറിഞ്ഞിരിക്കേണ്ടത്, ഡിമാറ്റ് അക്കൗണ്ട് ഉള്ളവർക്കും മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകർക്കും നോമിനിയെ ചേർക്കാനുള്ള സമയപരിധി സിബി ജൂൺ 30 വരെ നീട്ടിയിട്ടുണ്ട്. പതിനൊന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് സിം കാർഡുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതായത് പുതിയ മൊബൈൽ സിം എടുക്കാനുള്ള ഫോം പൂരിപ്പിക്കൽ ഇനി രാജ്യത്ത് എവിടെയും ഉണ്ടാകില്ല. kerala ത്തിൽ ഇപ്പോൾ തന്നെ ഇത് ഡിജിറ്റൽ ആയി വന്നിട്ടുണ്ട്. എന്നാൽ പേപ്പർ അധിഷ്ഠിത തിരിച്ചറിയൽ പ്രക്രിയ എവിടെയെങ്കിലുമൊക്കെ തുടരുന്നുണ്ട് എങ്കിൽ അത് ഇന്നു മുതൽ അവസാനിപ്പിക്കാൻ ടെലികോം മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പന്ത്രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളം 2024 ജനുവരി മാസം 1 മുതൽ നിശബ്ദ വിമാനത്താവളമാണ്. അനൗൺസ്മെന്റുകൾ പരമാവധി കുറച്ച് യാത്രക്കാർക്ക് വിമാനത്താവളത്തിനുള്ളിലെ കാത്തിരിപ്പ് സമയം ആസ്വാദ്യകരമാക്കാനാണ് ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. യാത്രക്കാർക്കുള്ള സുപ്രധാന വിവരങ്ങളെല്ലാം സ്ക്രീനുകളിൽ മാത്രമായിരിക്കും ലഭ്യമാകുന്നത്. ബോർഡിംഗ് ഗേറ്റ് മാറ്റം, ലഗേജ് സ്ക്രീനിംഗ് സിസ്റ്റം, സുരക്ഷ എന്നിവയുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ മാത്രമായിരിക്കും അനൗൺസ് ചെയ്യുക. പതിമൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത്, ലഘു സമ്പാദ്യ പദ്ധതികളിൽ 3 വർഷം ടേം ഡെപ്പോസിറ്റിന്റെയും സുകന്യ സമൃദ്ധി പദ്ധതിയുടെയും പലിശ നിരക്കിൽ 2024 ജനുവരി 1 മുതൽ നേരിയ വർധനവുണ്ടാകും. സുകന്യ സമൃദ്ധി പദ്ധതിയിൽ 8.2% ടേം ഡെപ്പോസിറ്റിൽ 7.1% പുതിയ പലിശ നിരക്ക് വരുന്നത്. നേരത്തെ ഇത് 8ഉം 7% ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് 2024 ജനുവരി മാസം 1 മുതൽ kerala ത്തിലെ പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 13 കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.